നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സിൻ്റെ ബലം നഷ്ടപ്പെടുന്നത് എപ്പോഴാണ്, അതിന് നാം എന്ത് ചെയ്യണം എന്ന് നോക്കാം. മനസ്സിൻ്റെ ബലം നഷ്ടപ്പെടുന്നത് പതുക്കെ പതുക്കെ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. സാധാരണ അത് പതുക്കെ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഒഴിവാക്കാനാകാത്ത സമ്മർദ്ദം മൂലമാണ് ചെറിയ കാര്യങ്ങൾ പോലും മനസ്സിന് ഭാരം ആയി തോന്നുന്നത്. അങ്ങനെ തോന്നുമ്പോൾ സ്ഥിരമായി എനിക്ക് കഴിയില്ല എന്ന അവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രതീക്ഷയുടെയും യാഥാർത്ഥ്യത്തിൻ്റെയും വൈരുദ്ധ്യമാണ് മറ്റൊരു കാരണം. നമ്മൾ ആഗ്രഹിച്ചതിന് ജീവിതം പൊരുത്തപ്പെടാതെ വന്നപ്പോൾ എന്തുകൊണ്ട് എനിക്ക് മാത്രം എന്ന ചിന്ത ആവർത്തിക്കുന്നു. അതും മനസ്സിൻ്റെ ബലം നഷ്ടപ്പെടുത്തുന്നു. നിരന്തരമായ പരാജയങ്ങൾ വരികയും ശ്രമിച്ചിട്ട് ഫലം കിട്ടാതെ വരികയും ചെയ്യുമ്പോഴും മനോബലം നഷ്ടപ്പെടുന്നു. പല പ്രാവശ്യം നിരസിക്കപ്പെട്ടാൽ ആത്മവിശ്വാസം തീരെ ചോർന്നു പോകും. ആരും എൻ്റെ വാക്കുകൾ കേൾക്കുന്നില്ല, കരുതുന്നില്ല എന്ന തോന്നൽ, ഒറ്റപ്പെടൽ, പിന്തുണയില്ലായ്മ എന്നിവ ഉണ്ടാക്കുന്നു. സമൂഹത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് ഒക്കെ വേർപെടേണ്ടി വരുമ്പോൾ നാം നിരാശയിലേക്ക് പോകുന്നു. കോപം, ദുഃഖം, ഭയം പോലുള്ള വികാരങ്ങൾ പ്രകടിപ്പിക്കാതെ ഉള്ളിൽ അടക്കി വെച്ചാൽ അത് ആന്തരിക സമ്മർദ്ദമായി മാറി ശക്തി കുറയ്ക്കുന്നു. ഉറക്കം കുറയുക, പോഷകാഹാരമില്ലാതിരിക്കുക, രോഗാവസ്ഥകൾ മൂലം ശാരീരിക ആരോഗ്യം തകരുക, ഇതെല്ലാം ശരീരത്തിന് ഊർജം അല്ലെങ്കിൽ അതിൻ്റെ മനസ്സിൻ്റെ ബലം കുറയ്ക്കുന്നു. ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന സെൽഫ് ഡൗട്ട് വിശ്വാസം ഉണ്ടാകുന്നു. സെൽഫ് ഡൗട്ട് വരുമ്പോൾ വിശ്വാസം സ്വയത്തിൽ നഷ്ടപ്പെടുന്നു. ദൈവത്തിലും ജീവിതത്തിലും മനുഷ്യരിലും സ്വന്തത്തിലുമുള്ള വിശ്വാസമാണിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ആകെ തളരുന്നു. ചുരുക്കത്തിൽ മനസ്സിൻ്റെ ബലം നഷ്ടപ്പെടുന്നത് ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചതിനോട് പൊരുത്തപ്പെടുന്നില്ല എന്ന് തോന്നുകയും അതിനെ കൈകാര്യം ചെയ്യാനുള്ള പിന്തുണ അഥവാ വിശ്വാസം ഇല്ലാതാകുമ്പോഴുമാണ്. മനസ്സിൻ്റെ ബലം നഷ്ടപ്പെടുന്ന അവസരത്തിൽ നാം എന്ത് ചെയ്യണം? മനസ്സിൻ്റെ ബലം നഷ്ടപ്പെടുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ടത് പോസ്, ബ്രീത്ത് ആൻഡ് ആക്ഷൻ എന്ന ശൈലി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. മലയാളത്തിൽ പറഞ്ഞാൽ ശ്വാസമെടുത്ത്, സമയമെടുത്ത് സ്ഥിതി വിലയിരുത്തുക. ഈ മൂന്ന് ഘട്ടങ്ങളിൽ കൂടി കടന്നു പോകണമെന്ന് നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുക. ആ സമയത്ത് നമ്മുടെ മനസ്സ് വേഗത്തിൽ വികാരാധീനമായി പ്രതികരിക്കാതിരിക്കാൻ ശ്രമിക്കും. അത് തെറ്റായ തീരുമാനങ്ങളിലേക്ക് നയിക്കാൻ നമ്മളെ സഹായിക്കും. തെറ്റായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കാനും നമുക്ക് ഈ പ്രവൃത്തിയിൽ കൂടെ പോയാൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്നാമതായി ശരീരവും ശ്വാസവും നിയന്ത്രിക്കുന്ന മൂന്ന് ആഴത്തിലുള്ള ശ്വാസമെടുക്കുക. ഇത് ഹൃദയമിടിപ്പ് കുറയ്ക്കുകയും തലച്ചോറിലെ ഭീതിയും സമ്മർദ്ദവും നിയന്ത്രിക്കുന്ന ഹോർമോണിൻ്റെ ഓവർ റിയാക്ഷൻ കുറയ്ക്കുകയും ചെയ്യും. സ്ഥിതി മനസ്സിലാക്കുക എന്ന ഘട്ടത്തിൽ ഇത് സ്ഥിരമായ പ്രശ്നമാണോ താൽക്കാലികമാണോ, ഇപ്പോൾ തന്നെ ഞാൻ ചെയ്യേണ്ട ഏറ്റവും ചെറിയ നടപടി എന്താണ് എന്ന് സ്വയം ചോദിക്കുക. വലിയ പ്രശ്നങ്ങളെ ചെറുതാക്കി കൈകാര്യം ചെയ്യാൻ പഠിക്കുക.
പിന്തുണ നേടുക. വിശ്വസനീയമായ ഒരാളോട് സംസാരിക്കുക. എൻ്റെ ബലം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തുറന്നു പറയുകയും അത് ദൗർബല്യമല്ല, ഒരു മനുഷ്യ സഹജമായ സ്വഭാവമാണെന്ന് തിരിച്ചറിയുകയും ചെയ്യുക. മനസ്സിനെ വീണ്ടും കേന്ദ്രീകരിക്കുക. ഒരു അഞ്ച് മിനിറ്റെങ്കിലും പതുക്കെ നടന്ന് മുഖത്ത് വെള്ളമൊഴിക്കുകയും ഒക്കെ ചെയ്ത് മനസ്സിനെ ശാന്തമാക്കുക. അതീവ വിഷമാകുന്ന കാര്യം വിട്ട് മറ്റൊരു ചെറിയ പ്രവൃത്തിയിൽ ശ്രദ്ധ തിരിക്കാനും ശ്രമിക്കുക. നമ്മുടെ ഉദ്ദേശത്തെ ഓർമ്മപ്പെടുത്തുക. ഞാൻ തുടങ്ങിയത് എന്തിനാണ് എന്നോർത്തു നോക്കുക. ആ ലക്ഷ്യത്തിൻ്റെ ചിത്രം മനസ്സിൽ കാണുക. നിങ്ങളുടെ മൂല്യങ്ങളും പഴയ വിജയങ്ങളും ഓർക്കുക. അത് നമുക്ക് കരുത്ത് നൽകുന്നു. മനസ്സിൻ്റെ ബലം നഷ്ടപ്പെടുന്നത് ശാശ്വതമല്ല. അത് ഒരു തരംഗം പോലെ വരികയും പോവുകയും ചെയ്യും. നാം ആ തരംഗത്തിൽ മുങ്ങാതെ ചെറുതായി നീന്തി കര കരക്കെത്തുകയാണ് വേണ്ടത് എന്ന് മനസ്സിനെ ഓർമ്മപ്പെടുത്തുക. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ മനസ്സിൻ്റെ ബലം നഷ്ടപ്പെട്ടാൽ എങ്ങനെയാണത് ജീവിതത്തെ ബാധിക്കുന്നത് എന്ന് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.